ണർന്നേറ്റു ബ്രഷു മേടുത്തിട്ടു പല്ലു ഞാൻ തേക്കേണമത്രേ മാത്രേ മുക്കേരിയിലുപ്പിട്ടു കൂട്ടി പല്ലു തേക്കാൻ എനിക്കിഷ്ടം നിർബന്ധമായി എന്നെ മൂലക്കീരുത്തിയിട്ടു ഹോർലിക്സു തന്ന് എന്റെ അമ്മ നല്ല പ്പിച്ചതാണ് എനിക്കിഷ്ടം രാവിലെ തിന്നുവാൻ ബ്രെഡുണ്ട് ജാമുണ്ട് തീറ്റുവാൻ അച്ചാനരികിൽ ചട്നിയും കൂട്ടിയിട്ടൊരു ചാണു ഇരച്ച് ദോശ തിന്നാൻ എനിക്കിഷ്ടം ലഞ്ചിന്നു ബീഫുണ്ട് സൂപ്പുണ്ട് ചോറുണ്ട് ചപ്പാത്തിയും കൈക്കുത്തരിച്ചോറ് സാറു പപ്പടം കണ്ണി മാങ്ങേമെനിക്കിഷ്ടം ആങ്കലേയും പഠിച്ചിടാൻ ജയിലുകൾ ധാരാളമുണ്ട് എനിക്കു കനിഞ്ഞൊരു കാസറായി മേടിച്ചു തന്നു സ്വർണ കാസറൽ മീനു മീനുപ്പുള്ളൊരു പാവുമുണ്ടാണ് എനിക്കിഷ്ടം മുറ്റത്തൂവിക ചീത്ത മമ്മിയും ഡാഡിയും ചേർന്ന് തന്നെ ക്ലബുകളിൽ കൊണ്ടുപോകും മുത്തശ്ശിയോടൊത്തും നാമം ജേപിച്ചു കൊണ്ടത്തൽ മാറ്റാൻ എനിക്കിഷ്ടം മമ്മിയും ഡാ